ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിലേക്ക് ചെയ്ത കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. സ്കൂളിൽ ഡാൻസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ സെയിം മോഡൽ തന്നെ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് മിസ് തന്നെ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷത്തെ stitching വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതിൽ ജസ്റ്റ് കാണിക്കാം കേട്ടോ. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുള്ളവർ ആ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ ആ മോഡലാണോ ഇഷ്ടപ്പെട്ട് ഈ മോഡലാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഏതാച്ചെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ട് മെഷർമെൻറ്റ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ എല്ലാ കുട്ടികളും വന്നിട്ടുള്ള ദിവസം തന്നെ പോയിട്ട് ഞാൻ 8 പേരുടെയാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പേപ്പറിലാണ് കേട്ടോ എഴുതിയെടുത്തത്. എന്നിട്ട് വന്നിട്ട് നമ്മുടെ ബുക്കിൽ ഡയറിയിലേക്ക് എഴുതിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ മെഷർമെൻറ്റ്സൊന്നും അധികം വ്യത്യാസങ്ങളൊന്നുമില്ല. ഒക്കെ ഒരു എന്താ പറയുക KGയിലെ സെക്ഷനാണ് കേട്ടോ, UKG സെക്ഷനാണ്. അപ്പോൾ അതിലെല്ലാം ഇത്തിരി ഒരു ഇഞ്ചിൻ്റെ ഒന്നര ഒരു അര ഇഞ്ചിൻ്റെ ഒക്കെ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ ചെസ്റ്റൊക്കെ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ ഷേപ്പാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അളവുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ cutting സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ്ങിൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെയൊക്കെ തന്നെയാണ്. ഷോൾഡറും ലെങ്ത്ത് യോക്ക് ലെങ്ത്തൊക്കെ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇത് കട്ട് ചെയ്യൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ യോക്ക് ലെങ്ത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അരയിൽ എലാസ്റ്റിക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു എലാസ്റ്റിക് എത്രയാണോ വീതി അതിനുള്ളതിനനുസരിച്ച് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 1.25 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ യോക്ക് ലെങ്ത്ത് 11 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 2 ഇഞ്ച് അതിൽ കൂടെ എക്സ്ട്രാ ഇട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് കൊടുക്കാനുള്ളത് ഈ യോക്ക് പീസിൻ്റെ മുകളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഡെമോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിന് അവരിട്ട് നോക്കാനായിട്ട്. അപ്പോൾ അത് ട്രൗസർ മോഡലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്കേർട്ട് തന്നെ ആക്കിയെടുത്തു, സ്കേർട്ടിൻ്റെ മോഡൽ തന്നെ ആക്കിയിട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ഇതാ ഇത് സ്റ്റിച്ച് ചെയ്തതാണ്. സ്കേർട്ടിൻ്റെ മോഡലിൽ ഇതാ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് ട്രൗസറിൻ്റെ മോഡലിൽ ഒരെണ്ണം കൊടുത്തിട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് നോക്കിയതിന് ശേഷമാണ് കേട്ടോ കുട്ടികൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. എന്താ വെച്ചാൽ ഇത് പോകണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിത് ഫുള്ളായിട്ട് അഴിക്കണമല്ലോ. സ്ലീവും സിബ് അഴിച്ചിട്ട് സ്ലീവ് മുതൽ ഫുള്ളായിട്ട് അഴിച്ചതിന് ശേഷം ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്കേർട്ട് പോർഷൻ തന്നെ ആക്കിയിട്ടോ, താഴ്ഭാഗം സ്കേർട്ട് തന്നെ ആക്കിയിട്ടോ.
അങ്ങനെ ഒരു ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ട്രൗസറും ഞാൻ അതുപോലെ തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എന്താണ് സ്റ്റിച്ച് ചെയ്തു, ഒരെണ്ണം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. പിന്നെ നമ്മൾ ഈ മെറ്റീരിയൽ വീണ്ടും എടുത്ത് വെച്ചിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ ചെയ്യുമ്പോൾ പിന്നെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ എല്ലാം കട്ട് ചെയ്തു കേട്ടോ. അപ്പം മെഷർമെൻറ്റ്സിലിപ്പോൾ ഒരു ഇത്തിരീശൊക്കെ അല്ലേ വ്യത്യാസമുള്ളൂ, അര ഇഞ്ചോ ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് ഞാൻ എന്താണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം ഒരേ ഇതിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടോ. പിന്നെ അതാ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ എലാസ്റ്റിക് കണ്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മൾ ഷേപ്പാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണില്ല. അപ്പോൾ ഞാൻ സ്ലീവുകളൊക്കെ എല്ലാം കൂടി കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ടോട്ടൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ട്രൗസർ മോഡലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം സ്കേർട്ടിൻ്റെ മോഡലിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് ആറെണ്ണമാണ് കേട്ടോ. ആ ആറെണ്ണമാണ് ഇപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത് വെക്കണത്. അപ്പോൾ ഇതിൻ്റെ ആറെണ്ണത്തിൻ്റെയും നെറ്റ് കൈകളാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊരു നെറ്റിൽ ഇങ്ങനെ എന്താണ് ലേസിൻ്റെ ഒക്കെ മോഡലായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഫ്ലവർ വന്നിട്ടുള്ള അങ്ങനത്തെ ഒരു മോഡലാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അവർ തന്നെ എടുത്തു തന്നതാണ് കേട്ടോ. ഈ മെറ്റീരിയലും ലൈനിങ്ങും എല്ലാ സംഭവങ്ങളും നമുക്ക് കൊടുന്ന് തന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കോളറാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യണത്. കോളറിൽ നമ്മൾ ക്യാൻവാസ് ഒന്നും കൊടുക്കണില്ല കേട്ടോ. ജസ്റ്റ് ഒരു പീസ് 13 ഇഞ്ചൊക്കെയാണ് കോളർ വരുന്നത്. 13, 12.5, 12 ആ ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ അതിനേക്കാൾ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചൊക്കെ എക്സ്ട്രാ ഇട്ടിട്ട് ജസ്റ്റ് ഒരു പീസ് ഡബിൾ ഫോൾഡ് ഇങ്ങനെ മടക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് അങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിത് സ്ലീവിൻ്റെ ലൈനിങ്ങാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവിനേക്കാളും 2 ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ തുമ്പ് ഭാഗത്തായിട്ട് നമ്മൾ എലാസ്റ്റിക് ആണല്ലോ വെച്ച് കൊടുക്കണത്. അപ്പോൾ ആ ഒരു 2 ഇഞ്ച് മേലക്കായിട്ടാണ് നമ്മൾ എലാസ്റ്റിക് കൊടുക്കുക. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അറ്റം വരെ മാത്രം നമുക്ക് ലൈനിങ് മതി. ബാക്കി 2 ഇഞ്ച് ലൈനിങ് ഇല്ലാതെ ഈ ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് കിടന്നാൽ മതി കേട്ടോ. അത് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തതെടുത്ത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഈ സ്ലീവിൻ്റെ അറ്റത്ത് കണ്ട ഇതുപോലെ ഇങ്ങനെ ലൈനിങ് ഇല്ലാത്ത ഭാഗം ഈ ഇതാണ്. ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന എത്ര ഇഞ്ചാണോ അത്ര ഇഞ്ച് ലൈനിങ് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പീസുകളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ ആറെണ്ണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും. വൈറ്റ് മെറ്റീരിയൽ ഇപ്പോൾ ബോഡി പിന്നെ അതുപോലെ തന്നെ സ്ലീവ്, കോളർ ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ സ്കേർട്ട് പോർഷനാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ട്രൗസറിനാണെങ്കിൽ കുറച്ച് മെറ്റീരിയൽ മതി കേട്ടോ അടിഭാഗത്തേക്ക്. ഇതിപ്പോൾ സ്കേർട്ടായതുകൊണ്ട് കുറച്ചും കൂടെ അധികം വേണം. 1 മീറ്ററാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് എത്രയാണോ അതിനേക്കാളും 3 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. 2.5 ഇഞ്ച് ഉള്ളിലേക്കും അര ഇഞ്ച് മേലെയും, അങ്ങനെ 3 ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ എത്രയാണോ അതിനേക്കാളും 3 ഇഞ്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിത് രണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇതിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കും ഫ്രണ്ടുമാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ മടക്കിയിട്ടിട്ട് പിന്നെ അതിനെ സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്തത്. ചെയ്ത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഞാനിത് ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തു. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ 6 പീസ് 7 പീസ് ഇട്ടോ, ട്രൗസറിൻ്റെ ഒരെണ്ണം നമുക്ക് മാറ്റാനുണ്ടല്ലോ. അങ്ങനെ 7 സ്കേർട്ടിൻ്റെ ഭാഗങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് നമ്മൾ 2 സ്ലീവ് കൊടുക്കുന്നുണ്ടല്ലോ. ഈ ക്യാപ് സ്ലീവ് പോലെ നമ്മളൊരു പഫാക്കിയിട്ട് മേലെ വെച്ചിട്ടുള്ള ഒരു സ്ലീവ് നീല ഈ കളറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ 3/4 നമ്മൾ മറ്റേ സ്ലീവും കൊടുക്കുന്നുണ്ട് വൈറ്റിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആം ഹോളിൽ നിന്ന് നേരെ നമ്മൾ സ്ലീവ് റൗണ്ടിൻ്റെ അവിടേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കുറച്ച് പോർഷൻ അതൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ആം ഹോളിൻ്റെ അവിടെ ഒരു ഇതുണ്ടാവുമല്ലോ, കുറച്ച് ഭാഗം ഉണ്ടാവുമല്ലോ നമുക്ക് ഷേപ്പാക്കണ ഭാഗം, അതില്ല കേട്ടോ ഈ ഒരു സ്ലീവിന്. ക്യാപ് സ്ലീവ് കട്ട് ചെയ്യാൻ അറിയണവർക്ക് മനസ്സിലാവും. ഇതാ ഇതുപോലെ സ്ലീവ് റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് തന്നെ നേരെ ആം ഹോളും കൊടുക്കുക. അവിടെ വേറൊരു cutting വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ സ്ലീവുകളും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആക്കണില്ല കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ കട്ടിങ്ങും ഒരെണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരണുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാടാവും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നമ്മുടെ ലെഫ്റ്റും റൈറ്റായിട്ട് ഓരോ വള്ളി പോയിട്ടില്ലേ, ഇങ്ങനെ വള്ളി ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ആ ഒരു വള്ളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ 2 പീസ് കട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ബോണ്ടാക്കാനുള്ള മെറ്റീരിയലാണ് കേട്ടോ, ആ ഒരു ഇപ്പോൾ ലാസ്റ്റ് വെച്ച നീല പീസുകൾ. പിന്നെ ഇതാ ബാക്കി എന്താണ് യോക്ക്, സ്ലീവ്, അതുപോലെ കോളറ്, പിന്നെ സിബ് വെക്കാനുള്ള സംഭവം അതൊക്കെ വൈറ്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകണ്ട. അപ്പോൾ ഞാൻ ഈ ഒരു സിബ് വെക്കണതൊക്കെ ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട് വേറെ വീഡിയോസിലൊക്കെ, എന്നാലും ഞാനിതിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത ഡ്രസ്സിന് നമ്മൾ കോളർ, ഷർട്ടിൻ്റെ കോളർ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് ഓപ്പൺ ആക്കിയിട്ട് ബട്ടൺസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ വ്യത്യാസം വരുത്തിയേക്കുന്നത് ഇതാണ്. ബാക്കിലേക്ക് സിബ് കൊടുത്തിട്ട് ഈ ഒരു കോളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഇത് എന്താ സിബാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ലൈനിങ് ഇട്ട് അതിൻ്റെ മുകളിൽ നല്ല മെറ്റീരിയൽ രണ്ടും കൂടി വെച്ചു. എന്നിട്ട് ലൈനിങ് വീണ്ടും വെച്ചു. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു ലോങ് സ്റ്റിച്ചാണ് കേട്ടോ കൊടുത്തത്. അത് നമുക്ക് അഴിച്ചിടാനുള്ളതാണ്. അതിന് ശേഷം ഇതാ ഈ ഒരു തുമ്പില്ലേ, തുമ്പ് ഭാഗത്തായിട്ട് സിബിനെ നല്ല വശം അടിയിലേക്കാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു തുമ്പിൻ്റെ അവിടെ നമ്മുടെ സിബിൻ്റെ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിബിനോട് ചേർത്തിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് പിടിപ്പിക്കുകയാണ് ഇപ്പോൾ. ഇനിയൊരു സ്റ്റിച്ചും കൂടെ വരും കേട്ടോ, അപ്പോഴാണ് നമ്മൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതാ നമ്മൾ സിബിനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് ആണോന്നൊന്ന് ജസ്റ്റ് പിടിച്ച് നോക്കണം കേട്ടോ സിബിൻ്റെ ലാസ്റ്റ് ഭാഗം. എന്നിട്ട് ഇതാ ആ അപ്പുറത്തെ തുമ്പ് ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗം കൂടെ വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു മെത്തേഡിലാവുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് കാണിച്ചത്. ഇനി നമ്മൾ ഫസ്റ്റ് കൊടുത്തില്ലേ ഒരു ലോങ് സ്റ്റിച്ച്, അതിനുണ്ട് അഴിച്ചിടാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടണമായതുകൊണ്ട് ഞാനിങ്ങനെയാണ് അഴിക്കണത്. ഇനിയിപ്പോൾ നമ്മളെ സ്റ്റിച്ച് അഴിക്കണ ആ ഒരു ടൂളുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ മറ്റേതിൽ തന്നെ അഴിച്ചെടുത്തു. ഇനി എന്താണ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയല്ലോ അഴിച്ചെടുത്തിട്ട്. അപ്പോൾ ഇനി നമ്മൾ സിബ് സാധാരണ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ നന്നായിട്ട് ചേർത്ത് വെച്ചിട്ട് സിബിനോട് ചേർത്തിട്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇൻവിസിബിൾ സിബ് ചെയ്യുമ്പോൾ അറിയാലോ, സിബിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നന്നായി ചേർത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനെന്ന്. അപ്പോൾ അതുപോലെ ഞാൻ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ഭാഗം കേട്ടോ. പിന്നെ ഞാനിതാ ഇതുപോലെ രണ്ട് പീസ് ഒരു 2.5 ഇഞ്ചൊക്കെ വീതിയിൽ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു തുമ്പ് ഭാഗമല്ലേ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങൾ അതൊന്ന് കവർ ചെയ്യാനാണ് കേട്ടോ. ഞാൻ ഏതോ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഏതിലാണെന്നറിയില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ ഒരു പീസിനെ ഈ തുമ്പില്ലേ ലൈനിങ്ങും മറ്റേതും അങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഈ ഒരു തുമ്പ് മാത്രം എടുക്കുക സിബിൻ്റെ. അതിൻ്റെ മുകളിൽ നമ്മളിതാ ഇതുപോലെ മടക്കിയിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ പീസിനെ ഈ ഒരു പീസിൻ്റെ അടുത്തേക്ക് കൊടുക്കുക, മറ്റ് മെയിൻ മെറ്റീരിയൽ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് തുമ്പൊന്ന് ഒരു അര ഇഞ്ചൊന്ന് മടക്കിയിട്ട് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ലൈനിങ് ഉണ്ട്, വേറൊരു ലൈനിങ് കൂടെ ഉണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നമ്മളിപ്പോൾ കോട്ടൻ്റെ ലൈനിങ്, സാറ്റിൻ്റെ ലൈനിങ് അങ്ങനെയൊക്കെ രണ്ടെണ്ണമൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പീസിൻ്റെ ആവശ്യമില്ല, ലൈനിങ് വെച്ചിട്ട് തന്നെ മറിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഒന്ന് കയറ്റി നോക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ കാണാതെ തന്നെ നല്ല ഇതിൽ തന്നെ ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഞാൻ എക്സ്ട്രാ വന്നിട്ടുള്ള സിബ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ അടിഭാഗത്ത്. എന്താ വെച്ചാൽ നമ്മൾ അറിയാണ്ട് സിബ് അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വെച്ച പണിയൊക്കെ വെറുതാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സിബ് ലാസ്റ്റ് കട്ട് ചെയ്തിട്ടില്ല ലാസ്റ്റ് ഭാഗത്തത്. പിന്നെ ഇതാ ഇനി നമ്മൾ നെക്കാണ് കേട്ടോ, ഇപ്പോൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യണത്. അപ്പോൾ 2 ഇഞ്ച് 2.5 ഇഞ്ച് വീതിയും പിന്നെ 1.5 ഇഞ്ച് ലെങ്ത്തിലുമാണ് ഇപ്പോൾ ഞാൻ നെക്ക് കട്ട് ചെയ്യണത് കേട്ടോ ബാക്ക്. അപ്പോൾ ഒരുപാട് കുഴിച്ച് കട്ട് ചെയ്യരുത് കേട്ടോ, ഇത് കോളറല്ലേ നമ്മൾ കൊടുക്കണത്, അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് ലെങ്ത്താണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യണത്. 1.5 ഇഞ്ച് ലെങ്ത്തും 2.5 ഇഞ്ച് വിഡ്ത്തുമാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കോളർ വെക്കുന്ന സമയത്തൊന്ന് ഒന്നും കൂടെ ചിലപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവും, ഒന്ന് വൈഡാക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ നല്ല മെറ്റീരിയലിൻ്റെ മുകളിലൊന്ന് ലൈനിങ്ങിനൊന്ന് അത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണമല്ലോ, ഒന്ന് പിടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിലിട്ടിട്ടാണ് കേട്ടോ ലൈനിങ് ഏത് ഭാഗത്ത് വരെ ഉള്ളിലല്ലേ, അപ്പോൾ അതുപോലെ നമ്മൾ ഉള്ളിലിട്ടിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ഷോൾഡർ ജോയിൻ ചെയ്യാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഷോൾഡർ ഇതാ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇത് കാണിക്കണുള്ളൂ വീഡിയോയിൽ, 2 സ്റ്റിച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കോളറിൻ്റെ റൗണ്ട് എത്രയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കോളറിൻ്റെ റൗണ്ട് എങ്ങനെ അളക്കാന്ന് വെച്ചാൽ ഇതുപോലെ ടാപ്പ് ഫസ്റ്റിൽ നിന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് മറ്റേ ഭാഗത്തേക്ക് വരുമ്പോൾ എത്ര ഇഞ്ചാണ് വരുന്നത് നോക്കി നോക്കാം. 11.5 ഇഞ്ച് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് 12.5 ഇഞ്ച് വേണം കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആ 1 ഇഞ്ച് നമ്മൾ ലെങ്ത്ത് കൂട്ടണ്ട, ആ ഒരു വിഡ്ത്ത് ഉണ്ടല്ലോ അവിടെ ഒന്ന് ഇത്തിരി ഒന്ന് വൈഡാക്കി കൊടുത്താൽ മതി. നമ്മൾ 1 ഇഞ്ച് എന്ന് വിചാരിച്ചിട്ട് കുറേ ഒന്നും ആക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫിനിഷ് ആക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്കതിലൊരു ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേപ്പാക്കിയിട്ടുണ്ട്, ഒരു കാലിഞ്ചൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ കറക്റ്റ് 12.5 ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട് കോളറിൻ്റെ കറക്റ്റ്. അപ്പോൾ ഇതിലാണ് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യുക, കോളറിലല്ല കേട്ടോ, ക്യാൻവാസ് അല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നെക്കിൽ കറക്റ്റ് ആക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് കോളറിനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കോളറിൻ്റെ പീസ് ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ ലൈനിങ്ങിനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് അതിൻ്റെ ഒരു എൻഡ് ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കോളർ ഇതിൻ്റെ മുകളിൽ നെക്കിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കണ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാലിഞ്ച് വീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് സിമ്പിളാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഇത് സിമ്പിളാണ് ഈ ഒരു കോളർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ആ റൗണ്ടിന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാലിഞ്ച് വീതിയിൽ തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു റൗണ്ട് കറക്റ്റ് ആയില്ല വെച്ചെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ഫിനിഷ് ആക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു കുറവ് വന്നത് കോളറിൻ്റെ റൗണ്ടിന് കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റിൽ എത്തുന്ന സമയത്ത് എക്സ്ട്രാ വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഒരു ഇഞ്ച് അവിടെ നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം കേട്ടോ കോളറിനെ. എന്നിട്ട് ഇതാ നമ്മൾ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ മടക്കി കൊടുത്ത് അതേപോലെ തന്നെ ഈ ലാസ്റ്റിൽ നമ്മൾ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിത് കറക്റ്റ് ആണോ എന്നൊന്ന് ജസ്റ്റ് നോക്കണം കേട്ടോ. കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് പീസും കറക്റ്റ് ആണോ കൂടുതൽ കുറവുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ കൂടുതലുള്ള ഭാഗം ഒരു സ്റ്റിച്ചും കൂടെ ഒന്ന് കൊടുത്തിട്ട് കറക്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോളറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ് ഞാനിതാ ഇതിൻ്റെ എൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല, നമ്മളെ വീഡിയോ ഒരുപാട് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മുടെ നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ലൈനിങ് നമ്മൾ വെച്ച് കൊടുക്കില്ലേ, അങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ആം ഹോളിൻ്റെ അവിടെ ഒന്ന് പതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ രണ്ടും കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, സെപ്പറേറ്റ് ഉള്ളതൊന്ന് ജോയിൻ ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ലൈനിങ്ങിൻ്റെ ആ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ആട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായി വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് നല്ല എന്താണ് നല്ല വലിച്ച് പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ എത്ര അവിടെ ലാസ്റ്റിലെത്തിക്കഴിഞ്ഞാൽ കൂടുതലുള്ള ഭാഗം എലാസ്റ്റിക്കിനെ കട്ട് ചെയ്യുക കേട്ടോ. അത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ നമുക്കുള്ളത് ഫസ്റ്റ് നമ്മൾ ഈ ഒരു സ്ലീവ് വെച്ചിട്ടാണ് വൈറ്റ് സ്ലീവ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് ഞാൻ ഇതിൻ്റെയും കരമൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താണ് കേട്ടോ, ഒരു കട്ടിട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കുക. അപ്പോൾ സ്ലീവ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ആ നീല കളറുള്ള ഈ ഒരു സ്ലീവ് നമുക്ക് പുറത്താണ് നിൽക്കേണ്ടത്. ഉള്ളിൽ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഷേപ്പാക്കുമ്പോൾ ഉള്ളിൽ പോവണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2.5 ഇഞ്ച് ഇതാ ഉള്ളി ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് ആം ഹോളിൻ്റെ അവിടുന്ന് 2.5 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ടാണ് നമ്മൾ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ, ആ സെൻറ്ററും ഷോൾഡറും കൂടിയിട്ട് എത്തണ വരെ നമുക്ക് ബാക്കിയുള്ള എക്സ്ട്രാ വരുന്നതൊക്കെ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഷോൾഡറിലേക്ക് എത്തും. അപ്പോൾ എത്തുമ്പോഴും നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക, എക്സ്ട്രാ വരുന്നതൊക്കെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്ലീവിലിപ്പോൾ പ്ലീറ്റ്സ് ഇടാൻ എല്ലാവർക്കും അറിയാലോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയണത്. പിന്നെ നമ്മളിതാ ഫസ്റ്റിൽ നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതുപോലെ ഈ ലാസ്റ്റിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു 2.5 ഇഞ്ചിൽ നമ്മുടെ ഈ ഒരു സ്ലീവ് എത്തണം കേട്ടോ. അതുവരെ ആക്കിയിട്ട് ബാക്കിയൊക്കെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ മറ്റേ സ്ലീവും കൂടെ വെച്ചിട്ട് ഇതിന് പിന്നെ പ്ലീറ്റ്സ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്ററും സെൻറ്ററും കറക്റ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. ഷോൾഡറും ഈ സ്ലീവിൻ്റെ സെൻറ്ററും കൂടി കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനിതാ ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മറ്റേ സ്ലീവ് ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അപ്പുറത്ത് മറ്റേ സ്ലീവ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാണിക്കണില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഈ ഒരു വള്ളി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വള്ളി സ്റ്റിച്ച് ചെയ്യണം അറിയാലോ. എന്നിട്ട് ഇതാ ഈ ഒരു ഷോൾഡറിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ, ഒരുപാട് വലിയ സ്റ്റിച്ചൊന്നും കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും അതുപോലെ വള്ളി വെച്ച് കൊടുത്ത് ഷോൾഡറിൽ കേട്ടോ. എന്നിട്ട് ലാസ്റ്റിലും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം, ലാസ്റ്റിലൊന്ന് പിടിപ്പിക്കണം. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ സ്കേർട്ടിൻ്റെ ഭാഗം നമ്മളിതാ ബോക്സ് പ്ലീറ്റ് എടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനേക്കാൾ ഒരു 4 ഇഞ്ചൊക്കെ കൂടുതൽ ഇടാം കേട്ടോ. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് ബോക്സ് പ്ലീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. യൂണിഫോമിൻ്റെ പിനാഫോറൊക്കെ അല്ലേ, അതിനൊക്കെ വരുന്ന സ്കേർട്ടിനും ഒക്കെ വരുന്ന ഒരു പ്ലീറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമ്മൾ അര ഇഞ്ച് ഇവിടെ എന്താ ഷേപ്പാക്കിയിട്ടുണ്ട്, ഇത് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ലീവും ബോഡി മറ്റേ ചെസ്റ്റും വേസ്റ്റും ഒക്കെ ഒരു ഭാഗം മാത്രമേ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. മറ്റേ ഭാഗം ഓപ്പൺ ആക്കിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഷോൾഡറിൽ നിന്ന് നമുക്കിതിൻ്റെ യോക്ക് ലെങ്ത് എത്ര വേണ്ടതെന്ന് വെച്ചാൽ 11 ഇഞ്ച് മതി. അപ്പോൾ ആ ഒരു 11-ൽ ഞാൻ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ റൗണ്ടിൽ. ബാക്കിയുള്ളത് നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ അവിടെ നീണ്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്തല്ലോ, ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മൾ സ്കേർട്ടിനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം, സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം അവിടെ നമുക്ക് എലാസ്റ്റിക്കിന് മടക്കി കൊടുക്കാനാണ്. അപ്പോൾ അത് ആ ഒരു സ്കേർട്ടിൻ്റെ അര ഇഞ്ച് തുമ്പിട്ടിട്ട്, സ്കേർട്ടിൻ്റെ ഭാഗം അര ഇഞ്ച് തുമ്പിട്ടിട്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു മാർക്കിങ്ങിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോഡി പാർട്ട് ഓപ്പൺ ആണ് ഒരു ഭാഗം, പിന്നെ അതുപോലെ സ്കേർട്ടിൻ്റെ ഭാഗം ഓപ്പൺ ആണ് ഒരു ഭാഗം മാത്രമേ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളൂ രണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിവർത്തിയിട്ടിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു എന്താണ് സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇങ്ങനെ ഈ ഒരു 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടില്ലേ, ആ 2 ഇഞ്ച് ഇതുപോലെ നിൽക്കുന്നുണ്ട്. അതിനെ നമുക്ക് മേലേക്ക് വെച്ചിട്ട് ഈ ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് എന്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഉൾഭാഗം ഞാൻ കാണിച്ചു തന്നില്ലേ, പിന്നെ അത് നല്ല വശത്താണ് ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഉൾഭാഗത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചതുപോലെ ആ ഒരു ഭാഗം തന്നെ ഇട്ടിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ നല്ല വശം ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു വള്ളി ഉണ്ടല്ലോ, ഈ ഒരു വള്ളി നമ്മുടെ കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല ഭാഗത്തിട്ടത്. അതല്ല നമ്മൾ ഉള്ളിലാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ വള്ളി നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ അടിയിൽ പോകും. അപ്പോൾ നമുക്ക് വള്ളി മാറ്റി പിടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഈ നല്ല വശം തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളി നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ പെടുത്തണ്ട. നമുക്ക് ഈ ഒരു വള്ളികൾ എന്താ നമ്മുടെ സ്റ്റിച്ചിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അതിനിങ്ങനെ ഇതുപോലെ മറ്റേ കൈ കൊണ്ട് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ഇതാ ഇതുപോലെ എല്ലാ വള്ളിയും നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. 4 എണ്ണം നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അത് ആ സ്റ്റിച്ചിൽ പെടില്ല കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ വള്ളി സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും, ആ ഒരു എലാസ്റ്റിക്കിൻ്റെ സ്റ്റിച്ചിൽ പെടില്ല. ഇനി നമ്മളിതാ ഈ ഒരു ഹോള് കണ്ടില്ലേ, ഈ ഒരു 2 ഇഞ്ച്, അത് 2 ഇഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ 2 ഇഞ്ച് ഇട്ട് കൊടുത്ത് അര ഇഞ്ച് നമ്മൾ തുമ്പൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി 1.5 ഇഞ്ച് ഉണ്ടാവുള്ളൂ ഈ ഒരു വീതി. എന്നിട്ട് ഇതാ 1.25 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എലാസ്റ്റിക് ഈ ഒരു ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ഇതുപോലെ. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് എത്രയാണോ വീതി അത് നോക്കിയിട്ട് വേണം കേട്ടോ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാനായിട്ട്, എക്സ്ട്രാ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ എലാസ്റ്റിക്കിൻ്റെ നീളം എത്ര എടുത്തിക്കണമെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ടിനേക്കാളും 1.5 ഇഞ്ചൊക്കെ ഞാൻ കുറവെടുത്തിട്ടുള്ളൂ കേട്ടോ. വേസ്റ്റ് റൗണ്ട് 11.5 മതി. അപ്പോൾ ഞാൻ 10 ഇഞ്ചൊക്കെയാണ് ഞാൻ ഈ എലാസ്റ്റിക്കിൻ്റെ നീളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ടൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് കുറച്ചൊരു കറക്റ്റായിട്ട് നിന്നാൽ മതി, ഒരുപാട് ടൈറ്റിൽ ഫിറ്റായിട്ട് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഇനി ജോയിൻ്റ് ആക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മെഷർമെൻറ്റ്സൊക്കെ എത്രയാണോ നമ്മുടെ ചെസ്റ്റും വേസ്റ്റും ഒക്കെ വരുന്നത് അതൊക്കെ അടയാളപ്പെടുത്തിയിട്ട് എന്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ വേസ്റ്റിൻ്റെ അവിടെ അര ഇഞ്ച് തന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ, എലാസ്റ്റിക് അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അത് അടിഭാഗം നമ്മൾ 2.5 ഇഞ്ച് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 8 പീസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരെണ്ണം ട്രൗസറാണ് കേട്ടോ ഉള്ളത്, അത് നമുക്ക് മാറ്റാനുണ്ട്. അത് ഞാൻ ഇതിൽ നിന്ന് തിരയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട് ട്രൗസറിൻ്റെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് സെയിം സ്കേർട്ടിൻ്റെ മോഡൽ തന്നെ ആക്കണം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതല്ല, ഓവർലോക്കും ഒക്കെ ചെയ്തതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റിച്ച് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോ ഒക്കെ ഞാൻ മേലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊരു പിൻ ചെയ്ത് കൊടുക്കുകയൊക്കെ ഉണ്ട് ചെയ്തത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ ഈ ഒരു എന്താണ് ട്രൗസറിൻ്റെ ഭാഗം ആവശ്യമില്ല, അത് നമ്മൾ കളയും കേട്ടോ, എന്ന് വെച്ചാൽ വേണ്ട. അപ്പോൾ ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ട്രൗസറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൗസറിൻ്റെ തുണിയിലാണ് നമ്മൾ എലാസ്റ്റിക്കിനുള്ള 2 ഇഞ്ച് കൂടുതൽ കൊടുക്കേണ്ടത് കേട്ടോ. മറ്റേത് സ്കേർട്ടായതുകൊണ്ട് സ്കേർട്ടിന് പ്ലീറ്റ്സ് ഒക്കെ വരുന്നതല്ലേ, അപ്പോൾ അതിൽ നമുക്ക് 2 ഇഞ്ചൊന്നും എക്സ്ട്രാ കൊടുക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അതിൻ്റെ പ്ലീറ്റ്സ് കറക്റ്റ് കിട്ടാതൊക്കെ വരും. ട്രൗസർ ആയതുകൊണ്ട് നമുക്ക് ട്രൗസറിൽ തന്നെ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്കേർട്ട് ആയതുകൊണ്ടാണ് നമ്മൾ ബോഡി പാർട്ടിൽ തന്നെ എലാസ്റ്റിക്കിനുള്ള തുണി നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ട്രൗസറിൻ്റെ ഭാഗം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എലാസ്റ്റിക്കിനുള്ള ഭാഗം യോക്കിൽ വരുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ട്രൗസറിലാണോ എലാസ്റ്റിക് ഇട്ട് കൊടുത്തത്, ട്രൗസറിൻ്റെ ഈ മെറ്റീരിയൽ കൂടുതൽ ഇട്ടിട്ടാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഇതൊക്കെ സ്റ്റിച്ചൊക്കെ അഴിച്ചെടുക്കുകയാണ്, മൊത്തത്തിൽ അഴിക്കുകയാണ് കേട്ടോ. റൗണ്ടിനും അഴിച്ചെടുക്കുകയാണ്. എലാസ്റ്റിക് വെച്ച സ്റ്റിച്ചുണ്ട്, അതുപോലെ തന്നെ ഇതിനെ ജോയിൻ ചെയ്ത സ്റ്റിച്ച് ട്രൗസറിന് ഇതിനെയും കൂടി ജോയിൻ ചെയ്തൊരു സ്റ്റിച്ചുണ്ട്. പിന്നെ നമ്മുടെ എലാസ്റ്റിക് സൈഡിലെ സ്റ്റിച്ചുണ്ട്, അതൊക്കെ അഴിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിച്ചെടുത്തിട്ട് രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിലെ എലാസ്റ്റിക്കിന് 2 ഇഞ്ച് ഇല്ലല്ലോ, എക്സ്ട്രാ നമ്മൾ ആദ്യം ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ലൈനിങ്ങിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് 2.5 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ഞാനിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സ്കേർട്ട് പോർഷന് ഈ ഒരു എന്താണ് പീസിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുക, ഒരു ഇത്തിരി ഉണ്ട് കയറ്റി വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പീസ് ഉള്ളിലേക്ക് പോകും അങ്ങനെ കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ബോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ stitching ഒക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് ഈ ഒരു ബോ ഉണ്ടാക്കലൊരു പണി തന്നെയാണ് കേട്ടോ. 5-8 ബോയും 8 വലിയ ബോയും ഉണ്ടാക്കണം, അതുപോലെ തന്നെ 8 എണ്ണം ചെറുത് നെക്കിൽ കൊടുക്കാനുള്ള ചെറുതും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബോ ഉണ്ടാക്കണത് 2 പീസ് കട്ട് ചെയ്ത് 4 വശം ജോയിൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു ഹോള് സെൻറ്ററിലിട്ടിട്ട് അകമ്പുറം മറിക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് അതിനെ മറിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ വെക്കുക, ഇങ്ങനെ ചുരുക്കി ചുരുക്കിയിട്ട് ബോ ആക്കിയിട്ട് ഈ ഒരു പീസിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഇത് പിടിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു തുമ്പൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണ ആ ഭാഗത്ത് വരുന്ന തുമ്പ്, അതൊക്കെ ആ ഒരു ഇത് തുന്നി പിടിപ്പിക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് ഫിനിഷാക്കി തുന്നണം കേട്ടോ. അതൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഐഡിയ കിട്ടും. അപ്പോൾ ഞാൻ ബോ ഒക്കെ ഉണ്ടാക്കിയെടുത്തു. നമ്മുടെ stitching ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് 2 ബോയും വെച്ച് കൊടുത്തിട്ടുണ്ട് നെക്കിലും ഒക്കെ. ഇത് ഞാൻ നെക്കിൽ എന്താണ് നമ്മുടെ ബട്ടൺസ് വെച്ചിട്ട് എന്താണ് ഒട്ടിക്കണ ടൈപ്പാണ് കേട്ടോ ഈ ഒരു ബോ ചെയ്തത്, ഫ്രണ്ടിലത്തെ ഈ ഒരു ബോ. മറ്റേത് ഞാൻ തുന്നി കൊടുത്തിട്ടുണ്ട് വലുത്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ ഡ്രസ്സിനും പിന്നെ ഞാൻ തുന്നി കൊടുക്കുക ചെയ്തത് കേട്ടോ നെക്കിൽ. എന്താ വെച്ചാൽ കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ കൈ എങ്ങാനും തട്ടിയിട്ട് ചിലപ്പോൾ ഇനി ആ ഒരു ബോ ഊരി വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാതും തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ ഒരെണ്ണത്തിന് മാത്രം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ പീസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അയൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? 2:45 3 മണിയായിട്ടുണ്ട് കേട്ടോ പുലർച്ചെ. ആ സമയത്താണ് നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിയണത്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ stitching ഒരു 9 മണി അല്ല, വൈകിട്ടൊരു 7:30 ഒക്കെ ആകുമ്പോഴേക്കും എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷമാണ് ഞാൻ ബോ ഉണ്ടാക്കിയത്. ബോ എല്ലാതും ഉണ്ടാക്കിയതും അതുപോലെ തന്നെ ഈ ഒരു കോളറിൻ്റെ അവിടെ ഹുക്ക് വെച്ച് കൊടുക്കാണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തതും ബാക്കിയുള്ള അയൺ ചെയ്യൽ ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ചെയ്തത് ഈ 3 മണി വരെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം പാക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഡാൻസിൻ്റെ ക്ലിപ്പ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. പിന്നെ മിസ്സ് പറഞ്ഞൊരു അഭിപ്രായം കൂടി ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടികൾ ഇട്ടിട്ടുള്ള ലുക്ക്. അപ്പോൾ എന്താ ഇതിൽ സോങ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
ഷെബി dress എല്ലാ കുട്ടികൾക്കും കറക്റ്റ് പാകാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവർക്ക് ഇട്ടിട്ട്. മാമിന് കാണിച്ചു കൊടുത്തപ്പോൾ മാമിന് നല്ല ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്. ആ ബോ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല പെർഫെക്ഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ മൂപ്പര് സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഒന്ന് ടച്ച് ചെയ്ത് നോക്കി, അതിന്റെ ക്വാളിറ്റി അങ്ങനെയുള്ളതൊക്കെ നോക്കിയപ്പോൾ മൂപ്പര് പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഒരു വർക്കും കൂടെ വന്നിട്ടിരിക്കുന്നുണ്ട്. അത് കൺഫേം ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മിസ്സ് പേരൻസിനോട് പെർമിഷൻ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ സോങ്ങോട് കൂടിയിട്ടുള്ള വീഡിയോ മിസ്സിൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.